പാണാവള്ളി പഞ്ചായത്ത് പതിനാലാം വാർഡിലെ കോഴിച്ചാൽ നഗരത്തിൽ താമസിക്കുന്ന നിർധനയായ കാർത്യായനിയമ്മയ്ക്ക് സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം മന്നത്ത് ഗ്രൂപ്പ് യാഥാർത്ഥ്യമാക്കുന്നു. പാണാവള്ളി പഞ്ചായത്ത് പതിനാലാം വാർഡിലെ കോഴിച്ചാൽ നഗരത്തിൽ താമസിക്കുന്ന നിർധനയായ കാർത്യായനിക്ക് സ്വന്തമായ ഒരു വീടെന്ന സ്വപ്നം മന്നത്ത് ഗ്രൂപ്പ് യാഥാർത്ഥ്യമാക്കുന്നു. ബന്ധുക്കളോ സ്വന്തക്കാരോ ആരുമില്ലാത്ത കാർത്യായനി ഇതുവരെ ഒരു ഷീറ്റ് മേഞ്ഞ ചെറു ഷെഡിലാണ് കഴിഞ്ഞിരുന്നത്. മഴക്കാലങ്ങളിൽ സ്കൂൾ വരാന്തകളിലോ അയൽവാസികളുടെ വീടുകളിലോ അഭയം തേടേണ്ടി വന്ന അവസ്ഥയിലായിരുന്നു. വീടിനായി പഞ്ചായത്തിൽ അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും വിവിധ മാനദണ്ഡങ്ങൾ ചൂണ്ടിക്കാട്ടി അപേക്ഷ ഒഴിവാക്കപ്പെടുകയായിരുന്നു. അഗതി വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ എസ് സി കുടുംബങ്ങൾക്കും ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചിരുന്ന ഫണ്ടും ഇവർക്ക് ലഭിച്ചിരുന്നില്ല. കാർത്യായനിയുടെ ദുരവസ്ഥ വാർഡ് മെമ്പർമാരായ രജനി രാജേഷ്, advocate S Rajesh, Sreekanteswaram higher secondary സ്കൂളിലെ N S S programme officer Shelina teacher എന്നിവർ മന്നത്ത് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നായരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിന് ശേഷം കാർത്യായനിക്കായി വീട് നിർമ്മിച്ചു നൽകാൻ അദ്ദേഹം തീരുമാനിച്ചു. കാർത്യായനിയുടെ സ്വപ്നഭവനത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് മന്നത്ത് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നായർ നിർവഹിച്ചു. Ward member advocate S Rajesh, N S S programme officer Shelina teacher, Mannath group ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിഷുവിന് മുമ്പായി വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി താക്കോൽ കൈമാറുമെന്ന് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ മന്നത്ത് അറിയിച്ചു.